മടിക്കൈ അമ്പലത്തുകരയിൽ മൂന്ന് ദിനങ്ങളിലായി നടന്ന കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ സമം സാംസ്കാരികോത്സവം സമാപിച്ചു. സമം പുരസ്കാര വിതരണവും ആദരസംഗമവും മുൻമന്ത്രി പി കെ ശ്രീമതി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
സ്ത്രീകളെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് സമം പോലുള്ള പരിപാടികൾ ഉപകരിക്കുമെന്ന് മുൻമന്ത്രി പി കെ ശ്രീമതി പറഞ്ഞു. മടിക്കൈ അമ്പലത്തുകരയിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്നുവന്ന കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ സമം സാംസ്കാരികോത്സവത്തിന്റെ സമാപനവും പുരസ്കാര വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി കെ ശ്രീമതി.
ഈ സമം എന്ന് പറയുന്ന പദ്ധതിയിലൂടെ, എല്ലാ വർഷവും നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ, അത് പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റിക്കും നടപ്പിലാക്കണം, നടപ്പിലാക്കുന്നതിലൂടെ സ്ത്രീകളെ, എല്ലാ മേഖലയിൽപ്പെട്ട സ്ത്രീകളെ ഉയർന്നു ചിന്തിക്കാൻ, പുരോഗമനപരമായി ചിന്തിക്കാൻ, ഭരണഘടന പറയുന്ന കാര്യങ്ങളിൽ ഞാൻ നേടിയെടുക്കാനുള്ള ഒരു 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 താല്പര്യം ഉണ്ടാകുന്ന രീതിയിലേക്ക് നമ്മുടെ കുട്ടികളെ വളർത്തണം. അങ്ങനെ തീർച്ചയായിട്ടും അതിന് മാറ്റം ഉണ്ടാവും. ആ മാറ്റം ഉണ്ടാക്കാനുള്ള വലിയ യജ്ഞത്തിലാണ് നമ്മുടെ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ആ, ഏർപ്പെട്ടിട്ടുള്ളത്. ഇത് ആ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എല്ലാവരും ഇതുപോലത്തെ പരിപാടികൾ നടത്തിയാൽ സ്ത്രീകൾക്ക് അത് കുറച്ചുകൂടി കുറച്ചുകൂടി ഗുണം.
ഇന്ത്യയിലെ ആദ്യ വനിതാ ഫുട്ബോൾ അനലിസ്റ്റ് എം മഞ്ജിത, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോക്കസ് സ്റ്റോറി ഇന്ത്യ പ്രഖ്യാപിച്ച നൂറ് സ്വാധീനം ചെലുത്തിയ വ്യക്തികളുടെ പട്ടികയിൽ ഇടം നേടിയ ഡോക്ടർ റുഖിയ മുഹമ്മദ് കുഞ്ഞി, ജർമ്മൻ ബി ഡബ്ല്യു എയുടെ Federal Association for Economic Development and Foreign ട്രേഡിലെ ഇന്ത്യയിലെ ആദ്യത്തെ സെനറ്റ് അംഗം ആയിഷ റൂബി, ഇന്ത്യയിലെ ആദ്യ വനിതാ സംവിധായിക ഫർസാന ബിനി അസഫർ, N S N I S fencing coach Donna Maria, തുടർച്ചയായി സ്വരാജ് ട്രോഫി നേട്ടം കൈവരിച്ച ചെറുവത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള, പതിമൂന്ന് വർഷമായി ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്ന വനിതാ ഫുട്ബോൾ ക്ലിനിക്ക് എന്നിവർ സമം പുരസ്കാരം ഏറ്റുവാങ്ങി. കൂടാതെ പത്ത് വർഷത്തിനു മുകളിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ ജനപ്രതിനിധികളായ വനിതകളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ ശകുന്തള സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ശ്യാമാലക്ഷ്മി നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും ആൽത്തറ ബാൻഡ് അവതരിപ്പിച്ച ഫ്യൂഷൻ സോങ്ങും അരങ്ങേറി. സമാപന ദിവസം നടന്ന വനിതാ ജനപ്രതിനിധികളുടെ സംഗമം ചരിത്രകാരൻ ഡോക്ടർ കെ കെ എൻ കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷയായി. തുടർന്ന് നടന്ന വനിതാ ജനപ്രതിനിധികളുടെ അനുഭവ വിവരണത്തിൽ ജൈവവൈവിധ്യ board member secretary doctor V Balakrishnan, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nileshwar.